ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നെനിക്ക് ജോലിക്ക് പോകണം. കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു അവിടെ ജോലിക്ക് പോയത്, പിന്നെ ഇന്നാണ് പോകുന്നത്. രാവിലെ ഞാൻ ജോലിക്ക് പോകുന്ന വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ചായ ഇട്ടു. അതിന് ശേഷം പിന്നെ മുറ്റത്താണ് ഞാൻ അവിടെയും കഞ്ഞി വെക്കുന്നത്. പെരയ്ക്കകത്ത് ചിമ്മിനി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പുകയാണ്. അപ്പോൾ വെളിയിലാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഞാനങ്ങ് അവിടെയും ചോറങ്ങനെ വെക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ കൊണ്ടുകൊണ്ട് ചേച്ചിയും സാറും കൂടെ ഇല്ലായിരുന്നതുകൊണ്ട് പിന്നെ ഇടയ്ക്കൊക്കെ പറ്റി അവരിടയ്ക്ക് വരുമ്പോഴൊക്കെ ഫോണങ്ങ് മാറ്റി വെക്കും. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നവിടെ ഒരു ഗസ്റ്റുണ്ട്. അപ്പോൾ ഇന്നവിടെ കറി വെക്കാൻ വാങ്ങിച്ചത് അയില മീനായിരുന്നു. അപ്പോൾ അരപ്പൊക്കെ ശരിയാക്കി ഞാനവിടെ ഉപ്പും പുളിയും പിടിക്കാനായിട്ട് വെച്ചു. കഞ്ഞി വെന്തതിന് ശേഷമാണ് ഞാൻ പിന്നെ മുറ്റത്തടുപ്പിൽ തന്നെ മീൻ കറി വെച്ചത്. അപ്പോൾ കപ്പ അരിഞ്ഞ് വേവിക്കാനാണ് തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നം, അതാന്നേ. അപ്പോൾ അതിനായിട്ട് കപ്പയൊക്കെ അരിഞ്ഞ് അപ്പോൾ ചേച്ചിയൊക്കെ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു ഇതുകൊണ്ട് വീഡിയോ എടുക്കാൻ.
തക്കാളിക്കയുണ്ട്, പച്ചമുളകുണ്ട്, തേങ്ങയുണ്ട്, രണ്ട് സവാളയുണ്ട്. എന്ത് കറി ഞാൻ വെക്കും?
അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു തക്കാളി അരിഞ്ഞൊരു തോരൻ വെക്കാമെന്ന്. ഒഴിച്ച് കറിക്കായിട്ട് ഞാൻ മോര് കറി വെക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പം അങ്ങനെ അതിനെല്ലാം അരിഞ്ഞ് സവാളയും തക്കാളിക്കയും പച്ചമുളകും അരിഞ്ഞ് തേങ്ങ ഇട്ടു. ആകെ ഒരു മുറി തേങ്ങയേ ഉള്ളായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം തിരുമ്മിയതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അതിനെടുത്ത് ഞാൻ കപ്പയ്ക്കും തോരനും ഒക്കെ എടുത്തു. തേങ്ങാ ചമ്മന്തി അരച്ച് വെച്ചത്. പിന്നെ ആ ഒരു മുറി തേങ്ങ എടുത്ത് ഇന്ന് ചമ്മന്തി പൊടിച്ച് വെച്ച്. അപ്പം ഞാൻ ചോറ് വെന്തു, മീൻകറി, സലാഡ് ഉണ്ടാക്കിയായിരുന്നു തൈര് വെച്ചിട്ട്. പിന്നെ തക്കാളി തോരന്, മോര് കറി, ചമ്മന്തി, കപ്പ വേവിച്ചത്, രാവിലത്തെ കപ്പ പുഴുങ്ങിയത്, മുളക് ചമ്മന്തി. ഇന്ന് പത്ത് മണിക്കത്തേക്ക് കപ്പ പുഴുങ്ങിയതായിരുന്നേ. അപ്പം പിന്നെ ചമ്മന്തി പൊടിച്ചത്. ഇനി എനിക്ക് മുറ്റവും പെരയും കൂടെ തൂത്ത് വാരിയിടണം. എന്നിട്ട് വീട്ടിൽ പോരണം. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.